ബി ജെ പി പള്ളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ ഹോമിയോ ആശുപത്രി ഉപരോധിച്ചു. സ്ഥിരമായി ഡോക്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം സംഘടിപ്പിച്ചത്. ഉപരോധ സമരം ബി ജെ പി പന്തളം മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് വിജയകുമാർ തെങ്ങമം ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് ബി ജെ പി, ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
ബി ജെ പി പള്ളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പള്ളിക്കൽ ഹോമിയോ ആശുപത്രി ഉപരോധിച്ചത്. സ്ഥിരമായി ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധ സമരം.
ഇല്ല സാറേ, അങ്ങനെ വരില്ല സാർ. ഇത് ഒറ്റ ദിവസത്തെ അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്, ഒരു ഒറ്റ ദിവസത്തെ. അല്ലല്ല, ഇത് ഇങ്ങനെ ഇപ്പൊ നി- ഞാൻ ഞങ്ങൾ കഴിഞ്ഞ മൂന്നാഴ്ചക്കാലമായിട്ട് സാറേ, മൂന്നാഴ്ചക്കാലമായിട്ട് മൂന്നാഴ്ചക്കാലമായിട്ട് നമ്മൾ ആളിനെ വിളിക്കുന്നുണ്ട്. അതെ അതെ സാറേ, ഒരു ഉറപ്പ് വാങ്ങിച്ചതാ, ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. ഡി എം എന്ന് വിളിക്കും സാറേ, സാറൊന്നും വിളിക്കാൻ ഉറപ്പ് മേടിച്ചാ. പിന്നെ ഞങ്ങൾക്ക് അടുത്തൊരു സമരം ചെയ്യുമ്പോൾ ഇവിടെ വരുമ്പം ഏഹ്, നിങ്ങൾ അന്ന് എന്തുകൊണ്ടാണ് പോയെന്നുള്ള ചോദ്യങ്ങൾ വരരുത്, വരാൻ പാടില്ല.
വൈറൽ പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ നിരവധി രോഗികൾ എത്തുന്ന പള്ളിക്കൽ ഹോമിയോ ആശുപത്രിയിൽ സ്ഥിരമായി ഡോക്ടർമാരില്ല. കഴിഞ്ഞ ഒരാഴ്ചയായി ഡോക്ടർമാർ ഇല്ലാതായതിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഉപരോധ സമരം സംഘടിപ്പിച്ചത്. രാവിലെ ജീവനക്കാർ എത്തിയവരെ തടഞ്ഞു. ഡോക്ടർമാർ വന്നതിന് ശേഷം ആശുപത്രി തുറന്നാൽ മതിയെന്ന നിലപാടിലായിരുന്നു സമരക്കാർ. ആശുപത്രി സംഘടിപ്പിച്ച ഉപരോധ സമരത്തിന്റെ ഉദ്ഘാടനം ബി ജെ പി പന്തളം മണ്ഡലം വൈസ് പ്രസിഡന്റ് വിജയകുമാർ തെങ്ങമം നിർവഹിച്ചു.
നിർഭാഗ്യവശാൽ ഇവിടെ ഡോക്ടർ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയും ഡി എം ഒ ഉൾപ്പെടെയുള്ള ആൾക്കാരെ നമ്മൾ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ കിട്ടാതെ വന്നപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോഴെല്ലാം പഞ്ചായത്ത് ഡോക്ടറെ കുറ്റം പറയുന്നു, ഡോക്ടർ പഞ്ചായത്തിനെ കുറ്റം പറയുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഡോക്ടർ ഇല്ല എന്നുള്ള വിഷയം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഉപരോധ സമരം ഇവിടെ സംഘടിപ്പിച്ചത്. ആ സമരം വൻ വിജയമായിരിക്കുകയാണ്. ഇനി എല്ലാ ദിവസവും ഡോക്ടറെ തുടർച്ചയായി ഈ ഹോസ്പിറ്റലിൽ എത്തുമെന്നുള്ള ഉറപ്പ് ഡി എം ഒ നമുക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും ഇപ്പോൾ ഡോക്ടറില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുവാണെങ്കിൽ ബി ജെ പിയുടെ സമരമുറ ഇതായിരിക്കില്ല, വളരെ വ്യത്യസ്തമായി രീതിയിലേക്ക് സമരമുറ വ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സമരം വൻ വിജയപ്രദമാക്കിയ ഏ, മാക്കാൻ ഇവിടെ എത്തിയ എല്ലാ ആൾക്കാർക്കും നന്ദി കൂടി അറിയിച്ചുകൊണ്ട്.
കർഷക മോർച്ച പള്ളിക്കൽ ഏരിയ പ്രസിഡന്റ് രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു.
ഈ പനിക്കാലത്ത് നമ്മുടെ ആകെയുള്ള നമുക്കുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഈ രണ്ട് ഹോസ്പിറ്റലിലാണ്. പക്ഷേ ഈ ഹോമിയോ ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ആശ്രയമായി വരുന്നൊരു ഹോസ്പിറ്റൽ ഈ അരാജകത്വത്തിൻ്റെ നടുവിലേക്ക് തള്ളിവിടുന്നതിന് നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തണം. ഇന്ന് ഇവിടെ ഒരു തുടക്കം മാത്രമാണെങ്കിൽ ഈ പഞ്ചായത്ത് തലത്തിലേക്കും ഈ സമരം വ്യാപിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
S C Morcha area committee vice president Radhakrishnan Pallikkal, Pandalam മണ്ഡലം committee vice president Devan Kaithakkal, B J P Pandalam മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ നായർ, ശ്രീകുമാർ, ഇരുപത്തിയൊന്നാം വാർഡ് ജനപ്രതിനിധി ശ്രീജ, ബൂത്ത് പ്രസിഡന്റുമാരായ വിജയകുമാർ, ചന്ദ്രമോഹനൻ തോട്ടുവ, വിമൽ കൈതയ്ക്കൽ, ശിവൻപിള്ള, രാജേന്ദ്രക്കുറുപ്പ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് അടൂർ എസ് ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ സ്ഥിരമായി ഡോക്ടർമാരെ നിയമിക്കാമെന്ന ഡി എം ഒയുടെ ഉറപ്പിനെ തുടർന്ന് സമരം പിൻവലിച്ചു. News bureau, Chakkuvalli.